കുറേ കമന്റ് ഉണ്ട്, ഞാൻ വായിച്ചിട്ടില്ല, വായിക്കട്ടെ. പഴയ കാലം പോകും, അതൊക്കെ നല്ലതല്ലേ? സത്യം. ഇത് ഞാൻ എവിടെ പറഞ്ഞിട്ടുണ്ടോ, ഈ പൈസ കൊണ്ടുപോയി കളഞ്ഞിട്ട് തല്ലുകൊണ്ടത്. അത് ഏതോ ഒരു സമയത്തൊരു ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയുള്ള സമയത്ത് അമ്മ തല്ലിയത്. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് അമ്മ തല്ലിയതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ വലുതായിട്ടേ അമ്മ തല്ലിയില്ലേ എന്നൊക്കെ പറയുമ്പം അമ്മയ്ക്ക് എന്ത് പോലെ ഉണ്ടാവില്ലേ, തല്ല് കൊണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല കുഞ്ഞു പ്രായത്തിൽ ഓല വീട്ടിലിരിക്കുമ്പോഴേ ചോർന്ന സമയത്തൊക്കെ പാത്രം നാല് മക്കളെ വാരി പിടിച്ചിട്ടും നാല് മക്കളെ അമ്മയും ചേർത്തി വലിയൊരു കാലൻ കൂടെ അച്ഛൻ രാവിലെ വരെ ഉറങ്ങാതെ കാത്തിരുന്നതൊക്കെ ഉണ്ട്. അതിനൊക്കെ എന്ത് വില കൊടുക്കണം എന്ന് നമ്മളിങ്ങനെ ഈ വീട്ടിലൊക്കെ ഇരിക്കുന്നു. പക്ഷെ അന്ന് അച്ഛനമ്മയും കാറ്റും മഴയും കൂരാ കൂരിരുട്ട്, ഒരു ഹാളേ ഉള്ളൂ, അതിന് നേരെ അടച്ചുറപ്പില്ല, മണ്ണെണ്ണ വിളക്കും, കാറ്റൊന്നണഞ്ഞ തീപ്പെട്ടി മാത്രമേ ഉള്ളൂ, അധികം വീടുകളുമില്ല. പക്ഷെ ഈ അപ്പുറത്തെ സ്ഥലത്താണ്. അപ്പൊ വലിയ കാലം കൂടെയൊക്കെയല്ലേ, ഇന്നത്തെ ഫാഷൻ കൂടെ, വലിയ കാലം കൂടെ പിടിച്ചിട്ട് അമ്മയും നാല് മക്കളെയും കൂടി മഴ നനയ്ക്കാതെ ഇരുന്നൊരു അച്ഛനുണ്ട്. ഞാൻ ചെറുതായതുകൊണ്ട് എന്നെ എടുത്ത് വന്ന് മൂന്ന് മക്കളെയും നന്നായി പുതപ്പിച്ചിട്ട് ഇങ്ങനെ കിടന്ന് അതൊക്കെ ഉള്ള ഒരു അച്ഛനമ്മയുണ്ട്. അതിന്റെ മുൻപിൽ ഈ തല്ലൊക്കെ എന്ത്? അങ്ങനെ അച്ഛനാണോ അമ്മയാണോ കൂടുതൽ ലാളിച്ചത്? അത് പറയാൻ ഇല്ല. കിട്ടും കിട്ടും, നമ്മൾ വയസ്സാകുമ്പോൾ എടുത്ത് കഴിക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ആരെങ്കിലും ഉരുട്ടി തരും. ഈ ലാസ്റ്റ് അമ്മ ട്രീറ്റ്മെന്റിൽ അമ്മ ICUയിൽ പോയത് ഒരു ഫെബ്രുവരിയിൽ. ആ ഒരു മാസം മുഴുവൻ ICU ഹോസ്പിറ്റലുമായിട്ട് പോയി. ജൂലൈയിൽ മരിക്കുന്നു. ഈ കാലയളവിൽ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ വാരി കൊടുത്തിട്ടാണ് അമ്മ നമുക്ക് ചെറുപ്പത്തിൽ വാരി തന്നതിൻ്റെ ഒക്കെ. ഞങ്ങൾ മൂന്ന് പെൺമക്കൾ, നാല് മക്കളാണ്, ഒരാണും മൂന്ന് പെണ്ണും. ഞങ്ങൾ മൂന്ന് മക്കൾ മാറി മാറി വാരി കൊടുത്തിരുന്നു അവസാനം വരെ അമ്മയ്ക്ക്, അവസാന ദിവസം വരെ. അമ്മ എണീക്കും നടക്കും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ മക്കൾ വാരി കൊടുക്കണം. നമ്മൾ ശരിക്കും സാധാരണ കൈ കൊണ്ട് ഊട്ടി വിടില്ലേ, ഒരു സെറ്റി മുണ്ടിൻ്റെ അതൊക്കെ കീറി ഇവിടെ ഇങ്ങനെ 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 ആവാതിരിക്കാൻ മടക്കി വെക്കും. അമ്മയുടെ ഇങ്ങനെ ഇങ്ങനെ നൈറ്റിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ചോറും പിടിച്ചിട്ട് നമ്മളിങ്ങനെ വാരി കൊടുക്കും. അമ്മ കഴിക്കും. ഇനി കിട്ടിയില്ലല്ലോ, ഇനി കിട്ടില്ലല്ലോ. പക്ഷെ അന്നൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വാരി കൊടുക്കുമ്പോൾ അമ്മയെ കാണാൻ കുറേ പേര് വന്നാലും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇതൊക്കെ തോന്നി. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ അയ്യോ അമ്മ പോയി, ഇനി നമുക്കത് കിട്ടില്ലല്ലോ. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി. പെൺപിള്ളേർക്ക് അച്ഛനോടാണ് ഇഷ്ടം. മീര എപ്പോഴെങ്കിലും വരും എന്നേ പറഞ്ഞുള്ളൂ. മീര ഞാൻ ആദ്യം ഒന്ന് ഹാപ്പി ആവട്ടെ. മതി മതി, ഹാപ്പി ആയിട്ട് മതി ബിനോയ്. ഫസ്റ്റ് നമ്മുടെ മൈൻഡും ഹെൽത്തും കുറച്ചൊന്ന് ആയിട്ട് ബിനോയ്ക്ക് ഓക്കെ ആണ് എന്ന് പറയുമ്പോൾ വന്നാൽ മതി. ഋതിലക്ഷ്മി ഹായ്, നമസ്കാരം. ഋതിക്കുട്ടി welcome welcome. Colourful ഫിഷൊക്കെ ആണല്ലോ.
കണ്ടു കേട്ടോ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇല്ലായിരുന്നു. ആണോ മാഷേ? എവിടെ പോയത്? ആൺപിള്ളേർക്ക് അമ്മയോട് ഇഷ്ടം. അത് ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്. മീര എവിടം വരെ പഠിച്ചു, ഇപ്പോൾ എന്ത് ചെയ്യുന്നു? പഠിപ്പൊക്കെ ഒരു ഡിഗ്രി എടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ജോബ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അക്കൗണ്ടന്റ് ആയിരുന്നു. എന്നെക്കുറിച്ച് ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ എൻ്റെ എല്ലാ കാര്യങ്ങളുണ്ട്. ഒരു കോൾ ഇടയ്ക്ക് വന്നതാ. അതിപ്പോൾ ഞാൻ നിർത്തിയിട്ട് കുറച്ചായി. ഇപ്പോൾ വേറൊരു വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സിസിയെ ഹെൽപ്പ് ചെയ്യുന്നു. ബാക്കി എൻ്റെ സമയം ഞാൻ നിങ്ങളുമായിട്ട് ഒത്തൊരുമിച്ചിരിക്കുന്നു. 80 കിഡ്സ് ആണല്ലേ? യെസ്. ആവശ്യമില്ലാത്ത പണിയല്ലേ, നല്ല തല്ല് കിട്ടിക്കാണും. ചേച്ചിമാർ അനിയത്തിക്കുട്ടിയെ ആണ് വരുന്നത്. അതെ, അല്ല ചേച്ചിമാർക്ക് ഇത്തിരി ഇത്തിരി ഇതാവില്ല. അപ്പൊ നമ്മൾ ലാസ്റ്റുള്ളവർക്കാണ് കുറേ കാലം കടയിൽ പോകാൻ കിട്ടുക. അമ്മയ്ക്ക് ദീർഘവീക്ഷണം ഉണ്ടായി, അന്നത്തെ പോലെ തന്നെ ഇന്നും. അതെ. ഹായ് ശരൺ, ഹായ്. ഗുരു. ഭയങ്കര വെള്ളപ്പൊക്കം, പുഴ കവിഞ്ഞൊഴുകി ഒരു കുട്ട ഒഴുകി വരുന്നു, അതിലൊരു കൊച്ച്, അത് മീര. സത്യത്തിൽ അങ്ങനെയൊക്കെ ഒഴുകി വരണമെന്നുണ്ട്, പക്ഷെ ഇവിടെ പുഴയില്ല. ഉള്ളത് അക്കരെ പുഴയാണ്. അതിൽ വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പോയി ഒഴുകേണ്ട പോലത്തെ ഒന്നുമില്ല. അത് സേഫായിട്ട് പോകുന്നു. ഒരു തരി വെള്ളം പുറത്തു പോയിരുന്നില്ല അല്ലേ? ചിമ്മിനിയിൽ വിരലപ്പുറത്തേക്ക് കടത്തി പൊള്ളിയിട്ടുണ്ട് അല്ലേ? മോഗ്ലി കാണാൻ ഓടിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന് 4 മണിക്ക് സിനിമ കാണാൻ ഇരിക്കാൻ സ്ഥലം കിട്ടാൻ നേരത്ത്. അന്ന് ഇതൊക്കെ എത്ര പേർക്ക് ഉണ്ട് എന്നുള്ളത് അറിയില്ല.